ഹായ്, ഇന്നൊരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ട് എങ്ങനെ ഒരു ഹെയർ ബോ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് 5 സെൻറ്റിമീറ്റർ വീതിയും 10 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ഗ്ലിറ്റർ പേപ്പർ എടുക്കുക. പിന്നെ ഇതുപോലെ ഒരു കുപ്പിയുടെ ടോപ്പ് വെച്ചുങ്ങാണ്ട് ഇതുപോലെ റൗണ്ട് വരച്ചു കൊടുക്കുക. ഒരു 5 എണ്ണം വേണം. ആ റോസ് പൂവിനെ ഇതളാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം 5 എണ്ണം ഇതുപോലെ വരച്ചെടുക്കാം. ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്ന് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലും ഹെയർ ബോ ഒക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ടെന്ന് വെച്ചാൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇടുന്നതിലൊക്കെ വ്യൂസ് ഉണ്ടാവലുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം 5 എണ്ണം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെട്ടിയെടുക്കണം. ഹെയർ ബോ ഒക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതുപോലെ ഗ്ലിറ്റർ ഷീറ്റൊക്കെ വെച്ചിട്ട് ഇതുപോലെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും ഹെയർ ബോ ഉണ്ടാക്കിയാൽ. ഇതിപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. 2 കളറിൽ ഉണ്ടാക്കുന്നുണ്ട്, വൈറ്റും റെഡും വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇനി ആദ്യം എടുത്ത് വെച്ച പീസിൻ്റെ സൈഡ് റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് വെട്ടി കൊടുക്കുക. അതിന് 4 വശം ഇതുപോലെ വെട്ടി കൊടുക്കണം. ഇനി ഇത് രണ്ടാക്കി മടക്കി ഗമ്മ് വെച്ചും ഒട്ടിക്കുക. പിന്നെ 2 സൈഡും ഗമ്മാക്കിയിട്ട് ഒട്ടിക്കുക. ഇത് ഗ്ലൂ ഗണ്ണായതുകൊണ്ട് തന്നെ വേഗം ഒട്ടി കിട്ടുന്നുണ്ട്. കുറച്ച് നേരം ഒന്നിങ്ങനെ പിടിച്ചു കൊടുക്കുക. ഇനി ഒരു റെഡ് പീസ് എടുത്തിട്ട് ഇതിന് സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക. ഇതിന് മുന്നേ ഞങ്ങൾ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാത്തവർ ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനകത്തുള്ള വെട്ടിയെടുക്കുക. ഈ റൗണ്ട് ഷേപ്പിൽ മുറിച്ചതിനെ പകുതിയാക്കിയിട്ട് വെട്ടിയെടുക്കുക.
ഈ അഞ്ചും ഇതുപോലെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്ലൂ വെച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഇപ്പം എല്ലാതും വെച്ചിട്ടുണ്ട്. ഇനി റോസിൻ്റെ ഷേപ്പിൽ ഇതിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കണം. റൗണ്ട് ചെയ്യുമ്പോൾ ഗമ്മ് തേച്ച് കൊടുക്കണം. ഇനി പൂവിനൊന്ന് ഷേപ്പാക്കി എടുക്കുക, വിടർത്തിയെടുക്കുക. നല്ല രീതിയിലൊന്ന് വിടർത്തി കൊടുക്കുക. ഇനി ഒരു ഇലവയ്ക്ക് വേണ്ടിയിട്ട് പച്ച ഗ്ലിറ്റർ ഷീറ്റ് എടുക്കുക. ഒരു സ്റ്റാറിൻ്റെ രൂപത്തിലാണ് വരച്ചു കൊടുക്കുന്നത്. ഇനി അത് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അത് പൂവുമ്മൽ ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം ഒരു 10 സെൻറ്റിമീറ്റർ നീളമുള്ള റെഡ് തന്നെ എടുത്തിട്ടുള്ള റെഡ് ഫോം ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ മടക്കിങ്ങാണ്ട് ഗമ്മ് തേച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ ഒട്ടിച്ച് വെച്ച റോസ് വെച്ച് കൊടുക്കുക.
ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച ബൊമ്മയ്ക്ക് അത് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ടിട്ടിക്കുമിലേക്കും ബണ്ണുമലും ഒക്കെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഹെയർ ബോമലാണ് വെക്കുന്നത്. ഇത് സ്റ്റിക്കറുള്ള ഫോം ഷീറ്റ് ആയതുകൊണ്ട് തന്നെ ഹെയർ ബോന്റെ വണ്ണത്തിനനുസരിച്ച് വെട്ടിയിട്ട് ഹെയർ ബോം ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പശയില്ലാത്ത ടൈപ്പാണ് വാങ്ങുന്നത് വെച്ചാൽ ചുറ്റി ചുറ്റി എടുക്കുക, ഫോം ഷീറ്റ് വെച്ച് ചുറ്റി എടുക്കുക. ഈ ഹെയർ ബോമിലേക്ക് പൂ വെച്ച് കൊടുക്കുക. അപ്പോൾ ഹെയർ ബോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഹെയർ ബോ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവർ ഹെയർ ബോ ഒക്കെ ഒന്ന് ഉണ്ടാക്കി മക്കൾക്കൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് കളറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ചുവപ്പിലും വെള്ളയിലും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.